ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, കേരളത്തിലെ ഓരോ ജില്ലയിലും നമ്മൾ സന്ദർശിച്ചിരിക്കേണ്ട പ്രധാന ദൈവാലയങ്ങൾ ഏതെല്ലാം ആണ് എന്നതിനെക്കുറിച്ചാണ് ഇനി വരുന്ന എപ്പിസോഡുകളിൽ ഉള്ളത്. അതിനാൽ സ്നേഹമുള്ളവരെ, നിങ്ങളെല്ലാവരും തന്നെ ഈ എപ്പിസോഡുകൾ ശ്രദ്ധാപൂർവം കാണുക. നമ്മളെല്ലാവരും ഓരോ ആവശ്യങ്ങൾക്കായി മറ്റു ജില്ലകളിലേക്ക് സഞ്ചരിക്കുന്നവർ ആണ്. ചിലപ്പോൾ വിനോദയാത്രയായിരിക്കാം, ചിലപ്പോൾ വല്ല ആസ്പത്രി കേസുകൾക്കായിരിക്കാം. അങ്ങനെ നമ്മൾ പോകുമ്പോൾ ആ ജില്ലകളിൽ നമ്മൾക്ക് കാണുവാനും മനസ്സിലാക്കുവാനും പ്രാർത്ഥിക്കുവാനും ഒക്കെ സാധിക്കുന്ന പള്ളികൾ ഏതെല്ലാം ആണ് എന്നതിനെക്കുറിച്ചാണ് ഇനിയുള്ള എപ്പിസോഡുകളിലുള്ളത്. ഓരോ ജില്ലകളും തിരിച്ച് അതിലെ ഉൾപ്പെട്ടിരിക്കുന്ന പള്ളികളും അതിലെ തീർത്ഥാടന കേന്ദ്രങ്ങളും ഏതെല്ലാമാണെന്ന് നമ്മൾക്ക് നോക്കാം. തിരുവനന്തപുരം ജില്ലയിൽ സന്ദർശിക്കേണ്ട പ്രധാനപ്പെട്ട ക്രിസ്ത്യൻ ദൈവാലയങ്ങൾ: 1, സെന്റ് തോമസ് ദൈവാലയം, വലിയ വേളി. 2, സെന്റ് ഇഗ്നീഷ്യസ് ദൈവാലയം, പുത്തൻതോപ്പ്. 3, മാദ്രെ ദദേവൂസ് ദേവാലയം, വെട്ടുകാട്. 4, Martyr Memorial CSI Church, Palayam. 5, Carmel Hill ആശ്രമ ദൈവാലയം, കോട്ടൺ ഹിൽ. 6, വിശുദ്ധ കൊച്ചു ത്രേസ്യ ദേവാലയം, വെള്ളയമ്പലം. 7, ഹോളി ക്രോസ് ചർച്ച്, കാരോട്. 8, സെന്റ് മേരീസ് മലങ്കര കത്തോലിക്ക ചർച്ച്, പട്ടം. 9, സ്വർഗാരോപിത ദേവാലയം, വ്ളാത്താങ്കര. 10, വേളാങ്കണ്ണി മാതാ ദൈവാലയം, പള്ളിത്തുറ. 11, പോർച്ചുഗീസുകാർ നിർമ്മിച്ച സെന്റ് മേരീസ് ചർച്ച്, വിഴിഞ്ഞം. 12, സെന്റ് മേരീസ് ചർച്ച്, പുതിയ പള്ളി, വിഴിഞ്ഞം. 13, സെന്റ് ജോസഫ് തീർത്ഥാടന കേന്ദ്രം, വിഴിഞ്ഞം. 14, സെന്റ് ആൻഡ്രൂസ് ചർച്ച്, മീനംകുളം. 15, തെക്കൻ കുരിശുമല തീർത്ഥാടന കേന്ദ്രം, വെള്ളറട. 16, ബോണക്കാട് കുരിശുമല. ഇത്രയും തീർത്ഥാടന കേന്ദ്രങ്ങളും ദൈവാലയങ്ങളും ആണ് തിരുവനന്തപുരം ജില്ലയിൽ പ്രധാനമായും നമ്മൾ സന്ദർശിക്കേണ്ടത്. ഏവരെയും ഈശോനാഥൻ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.